Santhosh ji നമസ്കാരം.
നമസ്തേ നമസ്തേ.
നമ്മൾ ഇപ്പൊ വീടുകളിലൊക്കെ എല്ലാവരും കുളിയും കഴിഞ്ഞിട്ട് ക്ഷേത്രങ്ങളിലാണെങ്കിലും പോകുന്ന ഒരു ഭക്തജനങ്ങളെ വിശ്വാസികൾ.
ആ ആ
ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴാണേലും നമുക്ക് ശിവക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഭസ്മം ലഭിക്കാറുണ്ട്.
ആ
പല വീടുകളിലാണെങ്കിലും രാവിലെ കുളി കഴിഞ്ഞിട്ട് ഭസ്മം തൊടുന്നവരുണ്ട്. അത് ശരീരത്ത് പല നെറ്റിയിലും അങ്ങനെ മർമ്മസ്ഥാനങ്ങളിലൊക്കെ ഭസ്മം ലേപനം ചെയ്യുന്നവരുണ്ട്.
ആ
വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നവരുണ്ട്.
ഉം.
ഇത് എല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഭസ്മലേപനം?
ഉവ്വ്.
കാലാവസ്ഥയ്ക്കനുസരിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണോ അത് ചെയ്യേണ്ടത്?
ഉം, ഉം.
അത് നിത്യജീവിതത്തിൽ പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ എല്ലാവരും ചിലർ പറയുന്നുണ്ട് സ്ത്രീകൾക്ക് ഭസ്മം തൊടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
ഉവ്വ.
എന്തെങ്കിലും ഉണ്ടോ? ചന്ദനം തൊടുന്ന പോലെ തന്നെ കുങ്കുമം തൊടുന്ന പോലെ തന്നെ ഭസ്മവും നമുക്ക് തൊടാവുന്നതാണോ? അതോ മൂന്നിനും പ്രത്യേകതകളുണ്ടോ?
ഉം.
ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നേനെ.
അതെ അതെ. ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും തൊടാൻ പറ്റുന്നതാണ് ചന്ദനം.
ഉവ്വ
ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും തൊടാൻ പറ്റുന്നതാണ്. കാരണം അതൊരു മെഡിസിനാണ്.
ഉവ്വ.
അതുപോലെ തന്നെ തുളസിക്കതിര് ചൂടാം. ഉത്സാഹത്തെ ചൂടുന്നത് പോലെയാണ് പൂക്കൾ ചൂടിയാൽ.
ആ.
അപ്പോ സ്ത്രീകള് ഇന്ന മതമെന്നല്ല, അഭിപ്രായമല്ല, ഇവിടെ അറിവാണ്. ചന്ദനത്തിൽ തൊട്ടാൽ ചന്തത്തിൽ തൊട്ട പോലെ എന്ന് പറഞ്ഞ പോലെ പൂ ചൂടിയാൽ ഉത്സാഹത്തെ ചൂടിയ പോലെയാണ്.
ഉവ്വ. ആ.
ഇപ്പൊ നമ്മൾ ഇത് ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് പോകുന്നത്.
ആ
ശാസ്ത്രത്തിലല്ല ഇതിന് വിശ്വസിക്കുന്നത്, ഇപ്പോ അഭിപ്രായത്തിലാണ്.
ആ. ഉവ്വ.
മതത്തിൽ വിശ്വസിച്ചാണ് ഇത് പോകുന്നത്. മതാചാരമായിട്ട് മാറുകയാണ് ഇതെല്ലാം.
ഉവ്വ.
അതിനെക്കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം.
ഉവ്വ.
നമ്മളെല്ലാവരും ഇതെല്ലാം ഉപയോഗിക്കണം.
ഉവ്വ.
എല്ലാവരും, മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല. തുലന സമാനതകളില്ലാത്ത സസ്യമാണ് തുളസി. അത് മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
ഉവ്വ.
കൂവളം മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ത്രിഗുണിയാണ്. അപ്പൊ അത്രയും ഗുണമുള്ളതായിരിക്കുന്ന ആ കൂവളവും അതുപോലെ തന്നെ തുളസിയും മുക്കൂറ്റിയുമെല്ലാം എല്ലാ ജനങ്ങളും അതിന്റെ ആ ഗുണത്തെ ഉപയോഗിക്കണം, അതിന്റെ ഉപഭോക്താക്കളാകണം.
ആ.
അപ്പൊ ഞാനിത് പറയാം, വളരെ ആവശ്യമായിട്ട് അറിയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഞാനിതൊന്ന് പറയാം.
ഉവ്വ.
കേൾക്കാവോ?
കേൾക്കാം.
കേരളത്തിന്റെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ സുഖകരമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്.
ആ.
നമ്മൾ നല്ല ശൈത്യകാലത്ത് നമുക്ക് ഭസ്മം ഉപയോഗിക്കാൻ കുഴപ്പമില്ല.
ആ.
പക്ഷെ ഉഷ്ണകാലങ്ങളിൽ ഭസ്മത്തിന്റെ ആവശ്യം എല്ലാവർക്കും ഇല്ല.
ഉവ്വ. ഉവ്വ.
നമ്മൾ അതേസമയം ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ ശരീരമാസകലം ഭസ്മം തേച്ചാലും വിറയ്ക്കുന്ന ഒരു അത്രയ്ക്കും ശൈത്യഗുണമുണ്ട്.
ആ.
അതിശൈത്യത്തിന്റെ ഒരു സ്ഥലങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാലാവസ്ഥയുള്ള ഇടങ്ങളിൽ ഭസ്മലേപനമാവാം.
ആ.
എല്ലാ മർമ്മസ്ഥാനങ്ങളിലും ഭസ്മം ലേപനം ചെയ്യാം.
ആ.
എന്നുവെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവിനെ സന്തുലിതമായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഭസ്മമായാലും ചന്ദനമായാലും മഞ്ഞൾ പ്രസാദമായാലും കുങ്കുമമായാലും എല്ലാം.
ഉവ്വ.
സ്ത്രീകള് അങ്ങനെ ഭസ്മം ധരിക്കാറില്ല. സ്ത്രീകള് സാധാരണ കുങ്കുമമാണ് ധരിക്കുന്നത്. കാരണം ജലത്തിന്റെ ചൈതന്യമാണ് സ്ത്രീ. ഭസ്മം സ്ത്രീകൾ ധരിക്കാറില്ല.
ആ.
അതിന് പകരം കുങ്കുമമാണ് സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. മഞ്ഞൾ പ്രസാദമാണ്. രോഗത്തെ മഞ്ഞളിപ്പിക്കുന്നതാണ് മഞ്ഞൾ, രോഗത്തെ സങ്കോചിപ്പിക്കുന്നതാണ് കുങ്കുമം, ചതി ആഹ്ലാദേന ആഹ്ലാദിപ്പിക്കുന്നതാണ് ചന്ദനം.
ഉവ്വ.
അപ്പൊ സ്ത്രീകള് സ്വാഭാവികമായിട്ടും രാവിലെ നേരം വെളുത്തു കഴിഞ്ഞാല് നമുക്ക് പിന്നെ നമ്മൾ അഗ്നിയുടെ സാമീപ്യമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഏറ്റവും ശൈത്യഗുണമുള്ള ശരീരത്തിന്റെ ഊഷ്മാവിനെ സന്തുലിതമായിട്ട് നിലനിർത്തുവാൻ ശേഷിയുള്ള സ്കിന്നിന് ഏറ്റവും നല്ല ഔഷധമായിരിക്കുന്ന ചന്ദനത്തെ ലേപനം ചെയ്യും, മർമ്മസ്ഥാനങ്ങളിൽ തേക്കാം.
ഉവ്വ.
അപ്പൊ രാവിലെ അത് ആവാം. വൈകുന്നേരം പുരുഷന്മാരാണെങ്കിൽ ഭസ്മം ഉപയോഗിക്കാം. കുളി കഴിഞ്ഞിട്ട് ഒരു ജലദോഷമൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇച്ചിരി ശൈത്യാവസ്ഥയാണ്, മഞ്ഞുണ്ട്, അല്ലെങ്കിൽ തണുവുണ്ട്, അല്ലെങ്കിൽ ജലദോഷമുണ്ട് എങ്കിൽ ശരീരത്തിന്റെ ഊഷ്മാവിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഔഷധമാണ് ഭസ്മം.
ഉം. ഉവ്വ. ഇതൊന്നുമില്ലെങ്കിലും കുളി കഴിഞ്ഞാൽ ഭസ്മം തൊടുന്നതിന് വിരോധമൊന്നുമില്ല.
ഇല്ല, അത് പുരുഷന്മാർക്ക് ഉത്തമമാണത്. കാരണം അഗ്നിയുടെ ഗുണമാണ് പുരുഷൻ, ആകാശത്തിന്റെ ശൈത്യഗുണമാണ് സ്ത്രീ.
ഉവ്വ.
ആത്മാവിൽ അഗ്നിക്കാണ് പുരുഷന് സ്വാധീനം, ആത്മാവിൽ ആകാശത്തിനാണ് സ്ത്രീക്ക് വൈഭവം.
ആ. ഉവ്വ.
പുരുഷന്റെ ശരീരത്തിലെ പ്രോട്ടോണിൽ മണ്ണിനാണ് പ്രാധാന്യം.
ഉവ്വ.
സ്ത്രീകളുടെ ശരീരം ജലം പോലെ മൃദുലമായിരിക്കും, ജലത്തിനാണ്, പ്രോട്ടോണിൽ ജലത്തിനാണ് പ്രാധാന്യം.
ഉവ്വ.
അപ്പോ പുരുഷന്മാർക്ക് ശൈവശക്തിയായിരിക്കും, സ്ത്രീകൾക്ക് പാർവതി ശക്തിയായിരിക്കും. ജലം പോലെ മൃദുലമായിരിക്കും. എത്ര ഹാർഡ് വർക്ക് ചെയ്താലും അവരുടെ ശരീരം ജലം പോലെ മൃദുലമായിരിക്കും.
ആ.
അപ്പൊ സ്ത്രീകള് സാധാരണ മുടി വെട്ടാറില്ല.
ആ.
മുടി വെട്ടുന്നത് അനാരോഗ്യമാണ്. സ്ത്രീകൾ മുടി വളർത്തുന്നതാണ് ആരോഗ്യം. ആ ഡാർക്ക് എനർജിയുടെ വൈഭവമാണ് സ്ത്രീകൾ.
ഉവ്വ.
എന്നാൽ അഗ്നിയുടെ ശക്തിയാണ് പുരുഷൻ. അവർക്ക് തല മുണ്ടനം ചെയ്യുന്നതാണ് ആരോഗ്യം. ഭസ്മം മതിയോ, ചന്ദനം വേണോ, കുങ്കുമം വേണോ, മഞ്ഞൾ പ്രസാദം വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഓരോ ക്ഷേത്രങ്ങളുടെയും ജനിതഘടനയ്ക്കനുസരിച്ചാണ് അവിടുത്തെ പ്രസാദം.
ആ. ആ. ഉവ്വ.
നല്ല ശൈത്യമാണെങ്കിൽ മർമ്മസ്ഥാനങ്ങളിലെല്ലാം ഭസ്മലേപനം ചെയ്യാം പുരുഷന്മാർക്ക്. സ്ത്രീകളാണെങ്കിൽ കുങ്കുമലേപനം ചെയ്യാം.
ഉവ്വ.
വേണം. മഞ്ഞൾ സ്വാഭാവികമായിട്ടും ശൈത്യഗുണമാണ്, ചന്ദനം ശൈത്യഗുണമാണ്, അപ്പൊ രോഗത്തെ ഭസ്മമാക്കുന്നതാണ് ഭസ്മം.
ഉവ്വ.
അതുകൊണ്ടാണ് ഭസ്മം എന്ന് പറയുന്നത്. രോഗത്തെ സങ്കോചിപ്പിക്കുന്നതാണ് കുങ്കുമം.
ഉവ്വ.
മഞ്ഞൾ രോഗത്തെ മഞ്ഞളിപ്പിക്കുന്നതാണ്.
ഉവ്വ.
ചന്തത്തെ ഏകുന്നതാണ് ചന്ദനം. അപ്പൊ ഇതെല്ലാം കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ്, ശരീരപ്രകൃതിക്കനുസരിച്ചിട്ടാണ്, ശരീരത്തിന്റെ ഊഷ്മാവിനെ അല്ലെങ്കിൽ ശൈത്യഗുണത്തെ എല്ലാം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശരീരത്തിന്റെ ആ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് ഇത് ലേപനം ചെയ്യേണ്ടത്.
ഉവ്വ.
ഒരു സ്ഥലത്ത് തന്നെ ഉള്ളവർക്ക് ശരീരപ്രകൃതിയിൽ വ്യത്യാസമുണ്ടാകും.
ഉവ്വ.
ഇപ്പൊ രാവിലെ തിരുനെറ്റിയിലും ശരീരം മുഴുവൻ ഭസ്മവും ചന്ദനവും എല്ലാം ലേപനം ചെയ്യുന്നവരുണ്ടാവും, മഞ്ഞൾ പ്രസാദവും എല്ലാം.
ഉവ്വ.
പലപ്പോഴും അത് ഗുണകരമാണ്. ഈ തുടർ പ്രഭാഷണ പരമ്പരകൾ നടത്തുന്ന യജ്ഞങ്ങളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള യാഗവേദികളിലുമെല്ലാം നിദ്ര വന്നെത്താതെ, അതായത് യാതൊരു ക്ഷീണവും സംഭവിക്കാതിരിക്കാനായിട്ട് ആ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഭസ്മമാണോ കുങ്കുമമാണോ മഞ്ഞൾ പ്രസാദമാണോ അതുപോലെ തന്നെ ചന്ദനമാണോ ഏതാണ് അവിടെ അഭികാമ്യം അതിനനുസരിച്ചിട്ട് നമ്മൾ ലേപനം ചെയ്യും. ഇപ്പൊ ഒരു എന്താ പറയുക, ഒരു ക്ഷീണം ശരീരത്തിനുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ദ്രിയങ്ങൾ ഊർജസ്വലമായിട്ട് ഉണർന്നിരിക്കുവാനായിട്ട് നമ്മളുടെ ശ്രദ്ധയെ മുഴുവൻ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കാനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് കർമ്മശുദ്ധിക്ക്, ജ്ഞാനശുദ്ധിക്ക് വേണ്ടിയിട്ട്, മനഃശുദ്ധിക്ക് വേണ്ടിയിട്ട് അത് ഉപകാരപ്പെടും. ഇതിനു വേണ്ടിയിട്ടാണ് തൊടുന്നത്. അപ്പൊ നല്ല ഉഷ്ണ സമയത്തും ഭസ്മലേപനം ചെയ്യുന്നത് തികച്ചും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ കേരളത്തിൻ്റെത് അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയല്ല. അതുകൊണ്ട് ഇതെല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്.
ആ.
ഏത് വിശ്വാസത്തിലാണ്? ശാസ്ത്രവിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അതാണ് അറിയേണ്ടത്. ഇതെല്ലാം ശാസ്ത്രത്തിലാണ് പ്രതിഷ്ഠിതമായിരിക്കുന്നത്, അധിഷ്ഠിതമായിരിക്കുന്ന ആചാരങ്ങൾ അർത്ഥത്തെ അറിഞ്ഞിട്ടാകുമ്പോൾ അത് കൂടുതൽ ഗുണകരമായിരിക്കും.
ഉവ്വ.
കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് എന്താണ് നല്ലത്, ഏത് രീതിയിലുള്ള വസ്ത്രധാരണമാണ് കേരളത്തിലെ കാലാവസ്ഥയ്ക്കും കാറ്റിനും അനുസരിച്ച് നമ്മൾ ധരിക്കേണ്ടത്, പിന്നെ അതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ വസ്ത്രധാരണം, നമ്മളുടെ ഭക്ഷണം, ഇതെല്ലാം ആഹാരവും ആചാരവും എല്ലാം അങ്ങനെയാണ്. ഓരോ പ്രദേശത്തിന്റെയും കാറ്റിന്റെയും കാലാവസ്ഥയുടെയും ഒക്കെ അനുസരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതാണ് മാനദണ്ഡം. ഇവിടുന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ ചന്ദനം തൊട്ടുകൊണ്ടിരിക്കുന്നവർ കാശ്മീരിൽ പോയി നിൽക്കുമ്പം 0 ഡിഗ്രിയിൽ നിൽക്കുമ്പോഴും ചന്ദനമല്ല തൊടേണ്ടത് അവിടെ, അപ്പൊ ഭസ്മമായിരിക്കണം തൊടേണ്ടത്.
ഉവ്വ. ഉവ്വ.
അത്യുഷ്ണമുള്ള മരുഭൂമിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭസ്മമല്ല അവിടെ തൊടേണ്ടത്, അവിടെ ചന്ദനമായിരിക്കും തൊടേണ്ടത്.
ഉം.
അത് കാറ്റിന്റെയും കാലാവസ്ഥയുടെയും അനുസരിച്ച് മാത്രമാണ് ഇതിന്.
ഉവ്വ. ഉവ്വ.
ഇതെല്ലാം രോഗവൈരിയാണ്, രോഗദ്വയത്തെ അകറ്റുന്നതാണ്, രാഗത്തെ ഏകുന്നതാണ്, ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്, ഔഷധമാണ്.
ഉവ്വ. ആ.
ഇതൊന്നും മതചിഹ്നങ്ങളല്ല, അഭിപ്രായമല്ല, ഇത് അറിവാണ്.
ഉവ്വ.
അതാണ് നമ്മളെല്ലാ ഭക്തജനങ്ങളും അറിയേണ്ടത്. ചന്ദനം തൊടുന്നത് മതചിഹ്നമല്ല, അഭിപ്രായത്തിന്റെ ചിഹ്നമല്ല, ശാസ്ത്രത്തിന്റെ,
ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്.
അതെ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏത് മതത്തിൽപ്പെട്ടവരായാലും, ഏത് വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്നവരായാലും, ഏത് ഗോത്രത്തിൽപ്പെട്ടവരായാലും അവര് സ്ത്രീകൾ മുടി വളർത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഞാൻ ഇന്ന മതത്തിൽപ്പെട്ടതായതുകൊണ്ട് ഞാൻ തല മുണ്ടനം ചെയ്യാന്നല്ല സ്ത്രീകൾ വിചാരിക്കേണ്ടത്. അവരുടെ ശരീരത്തിന്, അവരുടെ ആരോഗ്യത്തിന്, അവരുടെ ആത്മശക്തിക്ക്, അവരുടെ മനഃശക്തിക്ക്, അവരുടെ ശരീരശക്തിക്ക് മുടി വളർത്തുന്നതാണ് ഉത്തമം. ഇപ്പോഴത്തെ ഒരു രീതിയിൽ നമ്മൾ ഇതെല്ലാം വസ്ത്രധാരണം ഉൾപ്പെടെയുള്ളതെല്ലാം മതചിഹ്നങ്ങളായിട്ട് മാറുകയാണ്. അഭിപ്രായങ്ങളാണ് എല്ലായിടത്തും ഉള്ളത്, അറിവല്ല ഉള്ളത്. അപ്പൊ അഭിപ്രായങ്ങളല്ല വേണ്ടത്, അറിവാണ് വേണ്ടത്. അറിവാണ് ഷെയർ ചെയ്യപ്പെടേണ്ടത്, അറിവാണ് നമ്മൾ ചെയ്യേണ്ടത്.